വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു കഫ്താൻ തയ്ച്ച് പരീക്ഷിക്കാൻ പോവുകയാണ്. എത്രത്തോളം വിജയിക്കുന്നറിയില്ല. അപ്പം നമുക്ക് വേണ്ടുന്ന അളവെടുക്കാം. ഫ്രണ്ട് കഴുത്ത് 5.5 ഇഞ്ചാണ് എടുക്കുന്നത്. ബേക്ക് കഴുത്ത് 3 ഇഞ്ചും. ഷേപ്പിറക്കം ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഷേപ്പിറക്കം ഞാൻ 15 എടുത്തിട്ടുള്ളത്. കൈവണ്ണം 8 ഇഞ്ച്, 8 ഇഞ്ചാണ് കൈവണ്ണം എടുത്തിട്ടുള്ളത്. അതാണ് വണ്ണം കുറഞ്ഞ ആളായതുകൊണ്ട് തന്നെ ഞാൻ അവിടുന്ന് താഴോട്ടേക്ക് 5 ഇഞ്ച് വെച്ചിട്ട് അളന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യണമെങ്കിൽ ഞാൻ കത്രിക എടുക്കാൻ മറന്നുപോയി കൂട്ടുകാരെ. അതുകൊണ്ട് കത്രിക എന്റെ സ്റ്റിക്കർ പിള്ളേർ ഒട്ടിച്ചു വെച്ചു. അപ്പോൾ ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നു. ആദ്യം നമുക്ക് ബാക്ക് കഴുത്ത് കട്ട് ചെയ്യാം. ബാക്ക് കട്ട് ചെയ്തു. ഇനി ഫ്രണ്ടാണ് കട്ട് ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ ഇരുന്ന് ചെയ്യുന്നതുകൊണ്ടൊരു സുഖം കിട്ടുന്നില്ല. നല്ല ടേബിളെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ കഫ്താൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി തയ്ക്കാം. ഞാൻ ക്രോസ് പീസ് വെച്ച് കൊടുക്കുന്നു. കഴുത്തിന് റൗണ്ട് കഴുത്ത ചെയ്തിട്ടുള്ള. ക്രോസ് പീസ് വെച്ച് തയ്ച്ച് പിടിപ്പിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം കഫ്താനാകുമോ എന്താവുന്നു. കഫ്താൻ കുഫ്താൻ.
കഫ്താന് നമ്മൾ പിന്നെ വള്ളി ഇടാൻ വേണ്ടി വെക്കാനുള്ളത് സൈഡ് മടക്കിയിരിക്കും. രണ്ട് പീസ് വെച്ച് അടിനൂല് തീർന്നു ഗൈസ്. കൈ പിടിച്ച ഛേ. നമ്മൾ നൂല് ചുറ്റി കഴിഞ്ഞു. പിള്ളേരെ വേനയായിരിക്കും. എന്തെങ്കിലും ഇതിനകത്ത് തന്നെ ഇട്ട് വെച്ചേക്കാം. ഞാൻ കഫ്താൻ തയ്ക്കുന്നതിന് ചേരുന്ന നൂലിട്ടിട്ടൊന്നല്ല തയ്ക്കുന്നത്. ഞാൻ എനിക്ക് തോന്നിയ ഒരു കളർ ഇട്ടിട്ടാണ് തയ്ക്കുന്നത്. സത്യം പറഞ്ഞാൽ ചേരുന്ന നൂലില്ല. നല്ല സ്ട്രോങ്ങിലങ്ങ് തയ്ച്ചു പോയതായിരിക്കും. നൂല് തീർന്നുകൊണ്ട് പണി കിട്ടി.
കണ്ണിന് കാഴ്ചക്കുറവ് വലിയധികം ഇല്ലാത്തത് കൊണ്ട് തന്നെ സൂചിയിൽ നൂല് വേഗം കയറി. നമുക്ക് പീസ് അടിച്ചു കൊടുക്കുന്ന വള്ളി വെക്കാനുള്ള പീസ് തയ്ച്ചെടുക്കാം. നമ്മൾ തയ്ച്ച് സ്ട്രോങ്ങിൽ വന്നാലാണ് നമ്മൾ അടിനൂല് തീർന്നു പോയത്. നാല് സൈഡും മടക്കി രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ടിൻ്റെ രണ്ട് വശവും മടക്കിയടിക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ സൈഡ് അടിക്കേണ്ടതാണ്, പക്ഷെ ഞാനെടുത്ത തുണിക്ക് തേരറ്റമായതുകൊണ്ട് ഞാനത് മടക്കിയടിക്കുന്നില്ല. ഈ വശം കൂടി ഇങ്ങനെ തയ്ച്ചു കൊടുക്കാം നമുക്ക്. ചുരുളുന്നുണ്ട്, എവിടെ എന്തോ മിസ്റ്റേക്ക് ഉണ്ട്. നമ്മൾ ഒന്നുകൂടെ പരീക്ഷിക്കാൻ പോകുന്നു. ഇടക്ക് അടിനൂലിനൊരു പ്രശ്നം സംഭവിച്ചു. നമുക്കൊന്നുകൂടെ മാറ്റി തയ്ച്ച് നോക്കാം. സ്റ്റിച്ചിങ്ങിന് കുഴപ്പമുണ്ടോയെന്ന്. കുഴപ്പമുണ്ട്. എവിടെയാ കുഴപ്പം നോക്കട്ടെ. ഇപ്പോൾ പ്രശ്നമില്ല, സ്റ്റിച്ച് നേരെയായിട്ടുണ്ട്. ഇത് ഞാനൊന്നുകൂടെ മേലെ അടിക്കുമ്പോൾ ശരിയായിക്കോളും. ശ്രദ്ധക്കുറവിൻ്റെയാണ് കൂട്ടുകാരെ, പകുതി സ്ഥലത്ത് തയ്യൽ കയറിയിട്ടില്ല. അപ്പോൾ വീണ്ടും എക്സ്ട്രാ പണി കിട്ടി. എന്താണ് ഞാനെന്ന തയ്യലിൻ്റെ എന്താ പറയുക, സൂചിയിൽ നൂല് കോർക്കൽ ചലഞ്ചാണ്. വേഗം ഏതായാലും സൂചിയിൽ നൂല് കയറിയിട്ടുണ്ട്. ശ്രദ്ധക്കുറവ് കൊണ്ടാവാം പകുതി സ്ഥലത്ത് സ്റ്റിച്ച് കയറിയിട്ടില്ല. ഇതുണ്ടോ, ഇത്രയും ഭാഗം സ്റ്റിച്ച് കയറിയിട്ടില്ല, പിന്നെ ഇവിടെ നിന്നാണ് കയറി. നമുക്ക് അതൊന്നുകൂടെ പിടിച്ച് തയ്ച്ചെടുക്കാം. ഇനി ഈ പീസും കൂടെ അതുപോലെ തയ്ച്ചെടുക്കണം.
ഇത് കഫ്താന്റെ ഉള്ളിലെ വള്ളിയിടേണ്ട പീസ് വെച്ചെടുക്കുന്നുണ്ട്. എത്രത്തോളം വിജയിക്കാവും നോക്കാം. ആദ്യമായിട്ട് ചെയ്യുന്നതായതുകൊണ്ട് എനിക്ക് ഇത് അങ്ങനെ കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ ആദ്യമായിട്ട് തയ്ക്കുന്നതാണ്. വീണ്ടും നൂല് പൊട്ടി കൂട്ടുകാരെ, നൂല് പൊട്ടി. ഇതെന്ത് മെഷീനാ? മെഷീൻ്റെ കുഴപ്പമാണോ എൻ്റെ കുഴപ്പമാണെന്ന് അറിയില്ല. നൂല് പൊട്ടിക്കൊണ്ടിരിക്കുന്നു. മെഷീൻ്റെ ഒരു കാര്യം, എപ്പോൾ നോക്കിയാലും നൂല് പൊട്ടൽ.
കഫ്താന്റെ കൈ വെക്കാണ്.
ആയില്ലേ?
ഇനി നമ്മൾ കഫ്താന്റെ ഈ ഒരു സൈഡും കൂടി അടിച്ചെടുക്കുന്നുണ്ട്.
ഏ, ആയില്ലേ? ഒന്നുകൂടെ, ഒന്നുകൂടെ.
നമ്മൾ കഫ്താന്റെ ഈ സൈഡും കൂടി അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതാവോ നോക്കാം. ആദ്യമായിട്ട് തയ്ക്കണം. ഈ സൈഡ് ഒന്നും കൂടെ തയ്ക്കുന്നുണ്ട്. ഒറ്റടി വിട്ടിട്ടുള്ള ഒറ്റടി വിട്ട് നോക്കിയിട്ടാണ് അടുത്തടി അടിക്കാന്ന് വിചാരിച്ച്. അന്നേരം നമ്മളെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ ഇത് കഫ്താനായിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. നന്നായിട്ട് തയ്ക്കാൻ അറിയുന്നവർ എല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറയാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പം ഞാനിവിടെ വള്ളിയെ വെച്ചിട്ടുള്ളത്. ഇതിനൊരു ഇതും കൂടെ വെക്കണം എന്നുണ്ടായിരുന്നു, അത് വെച്ചിട്ടില്ല. എന്നാലും നമ്മളെ വ്യൂസും സബ്സ്ക്രൈബറും വാച്ച് ടൈം എല്ലാം കുറവാണ്. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. അപ്പോൾ കഫ്താനെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് വഴി രേഖപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ.
അതില്ല.